ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഞാൻ ഇന്ന് ഷോർട്ടായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഷോർട്ട് ഫിലിമൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഡേ my life ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് കൊച്ചിയിലേക്ക് പോയി. കൊച്ചിയിൽ പോയിട്ട് ഞാൻ ശരിക്കും നിങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ, പോയി എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ. അപ്പോൾ ചില ആൾക്കാർക്കൊന്നും അറിയില്ല എന്തിനാ പോയത്, ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അറിയാത്തവർക്കും കൂടി വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ചുരുക്കി പറയാം. മോനിക്ക് ഹാർട്ടിൽ രണ്ട് ഹോളുണ്ടായിരുന്നു. അതിൽ ഒന്ന് ബ്ലഡ് ലീക്കാണ്, ഒന്ന് പിന്നെ ഹോള് അവനിക്ക് ജന്മനാ ഉള്ളതാട്ടോ. അപ്പോൾ നമ്മൾ ഏഴ് വയസ്സ് വരെ നോക്കി അടയോന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അത് എട്ട് വയസ്സായിട്ടും അടയുന്ന ലക്ഷണമില്ല. അപ്പോൾ അവർ പറഞ്ഞു എന്തായാലും സർജറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഹൃദയം വഴിയാണ് പോയത്. നമ്മൾ നേരിട്ട് പോവുകയാണെങ്കിൽ കുറേ ലക്ഷങ്ങളൊക്കെ ആവും. അപ്പം നമ്മളെ കൊണ്ട് അതൊന്നും സഹായിക്കൂല. അപ്പോൾ ഞാൻ പിരിച്ചിട്ടൊക്കെയാണ് നമ്മളവിടെ പോയത്. അവിടെ നിൽക്കാനുള്ള പൈസയൊക്കെ നമ്മൾ പിരിച്ചിട്ടാണ് പോയത്. പിന്നെ അപ്പോൾ അവനിക്ക് ഹൃദയം വഴി പോയിട്ട് നമ്മൾ അവിടെ സർജറിയൊക്കെ ചെയ്തു. അപ്പം നമുക്ക് കിട്ടിയത് ആദ്യം കോഴിക്കോട് ആസ്റ്ററിലായിരുന്നു. പക്ഷെ അവിടെ പറ്റിയില്ല അവിടുത്തെ, അപ്പോൾ അവിടെ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ പിന്നെ കിട്ടിയത് നമുക്ക് കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിലാണ്, കൊച്ചിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാനൊക്കെ പറ്റിയത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ ടൂർ പോവുക, നമ്മൾ ആഘോഷിക്കാൻ പോവുക ഒന്നുമല്ല, അവൻ്റെ കാര്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ അവനിക്ക് രണ്ട് മൂന്ന് ചെക്കപ്പ്, മൂന്ന് ചെക്കപ്പ് കഴിഞ്ഞു, നാല് രണ്ട് ചെക്കപ്പ് കഴിഞ്ഞു. അപ്പോൾ മൂന്നാമത്തെ ചെക്കപ്പാണ് കേട്ടോ അത് നമ്മൾ പോയത്. ആ ചെക്കപ്പിന് പോയ ശേഷം അവനിക്ക് എക്കോ എടുത്ത് നോക്കി, സ്കാനിങ് ഒക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അവനിക്ക് സർജറി ആ ലീക്കായ ഭാഗമാണ് സർജറി കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതല്ല സംഭവിച്ചത്. അവനിക്ക് എന്താണ് ഇപ്പോൾ ഈ സത്യം ഇപ്പം എന്നോട് റിയാസ്ക്ക് ഇപ്പോഴാട്ടോ പറഞ്ഞത്. ഇത്ര ദിവസം എന്നോട് എനിക്കറിയില്ലായിരുന്നു സത്യം പറഞ്ഞത്. ഞാൻ ലീക്കായ ഭാഗമാണ് സർജറി കഴിഞ്ഞെന്നാണ് വിചാരിച്ചത്. പക്ഷെ സംഭവം അതൊന്നല്ല. അവ റിയാസ്ക്ക് എന്നോട് മറച്ച് വെച്ചിരിക്കുകയായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം പോയപ്പോഴാണ് സംഗതി മൊത്തം അറിഞ്ഞത്. അടഞ്ഞ ഹോളുള്ള ഭാഗമാണ് സർജറി കഴിഞ്ഞിരിക്കണത്, ലീക്കുള്ള ഭാഗം സർജറി കഴിഞ്ഞിട്ടില്ല. ഒരെണ്ണേ ചെയ്തിട്ടുള്ളൂ, മറ്റേത് ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. അത് തനിയെ അടയും എന്നാണ് പറയണത്. ആ ബ്ലഡ് ബ്ലഡ് ലീക്കുള്ള ഭാഗം ഒരു ചെറിയൊരു ഇതായിട്ട് നിൽക്കുന്നുണ്ട്. അത് വലുതായിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, അത് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് തനിയെ അടയും എന്നാണ് പറയണത് അവർ. അപ്പോൾ ഇനി രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവനിക്ക് സർജറി കഴിഞ്ഞ് രണ്ടാഴ്ചൻ്റെ ടെസ്റ്റും ഒരു ഒരു ആറ് മാസത്തെ ടെസ്റ്റും ഒരു വർഷത്തെ ടെസ്റ്റുമാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇനി അവനിക്ക് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അവനിക്ക് മാർക്കൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, സുന്നത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ചോദിച്ചു ഞങ്ങൾ പോയിട്ട്, സുന്നത്ത് കഴിക്കാൻ പറ്റുമോ ചോദിച്ചപ്പോൾ അവർ കഴിച്ചോളാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല നിങ്ങൾ കഴിച്ചോളൂ. നമ്മൾ ഇവിടുത്തെ ഒരു ഡോക്ടറിനെ ചോദിച്ചപ്പോൾ ചെയ്യണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടെ പോയിട്ട് ഒന്നും കൂടി ചോ ചോദിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഇത് മറ്റേത് അടയാത്തത് കൊണ്ട് ഇനി എന്തെങ്കിലും പ്രശ്നമാവോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചോദിച്ചിട്ട് അവിടെ തന്നെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു സുന്നത്ത് കഴിക്കണതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പേടിയുണ്ട്, ചെറിയൊരു പേടിയുണ്ട്. റിയാസ്ക്ക് പറഞ്ഞാൽ എന്തായാലും രണ്ടു കൊല്ലം കൂടി നോക്കാം, എന്നിട്ട് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊച്ചിയിൽ പോയത്. അല്ലാണ്ട് നമ്മൾ എന്താ പറയുക ചാളി അടിക്കാനോ അതിനോ അങ്ങനെ പൊതുവേ നമ്മളിങ്ങനെ ഞാൻ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഇവിടുന്ന് ചോറ് ഉണ്ടാക്കിയിട്ടാട്ടോ കൊണ്ടുപോയത്. ബിരിയാണി നമ്മളെ വെച്ച് നല്ല ഫുഡ് കുട്ടികൾക്ക് കൊണ്ടുപോകണമല്ലോ നല്ലത്. അവിടെ പോയി കടയിലൊക്കെ വാങ്ങി വൃത്തിയുണ്ടോ ഒന്നും അറിയില്ല. അപ്പം നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ വൃത്തി പോലെ നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്തിരുന്ന് കഴിക്കുകയും ചെയ്യാം. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമ്മൾ അങ്ങനെ പോയത്. പിന്നെ കാണാത്ത സ്ഥലമായതുകൊണ്ട് അന്ന് പോയിട്ട് കണ്ടതാണ് കേട്ടോ. പിന്നെ അവർ പിന്നെ നമ്മൾ അവിടുത്തെ സ്ഥലം എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല, അങ്ങനത്തെ ഒരു സ്ഥലം കൂടി. അപ്പം അതുകൊണ്ട് നമുക്ക് അവിടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് എല്ലാവരും ചെറുതായിട്ടൊന്ന് ആ ഭാഗം ഒന്നിങ്ങനെ ചുറ്റി വന്ന് ഓരോ ഫോട്ടോയും ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്ത് ചാനലുള്ളത് കൊണ്ട് എടുത്തതെന്ന് മാത്രം. ഇതിനിപ്പോൾ വലിയൊരു അലങ്കാരമായിട്ട് നമ്മൾ ജാളി എന്താ പറയുക സന്തോഷിക്കാൻ പോയി എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. അത് പറയണവർ പറഞ്ഞോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ അങ്ങനെ പോയതല്ല. എന്തായാലും എല്ലാവർക്കും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മോഹങ്ങളൊക്കെ. അപ്പം ഞാൻ ചെറുതായിട്ടൊന്നിങ്ങനെ എന്താ പറയുക അവിടെ പോയി എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ ഷോർട്ട് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തിട്ട് അതിൽ ഞാൻ തെറ്റൊന്നും കാണില്ല. പറയണവരെന്തോ പറയണവർക്ക് എന്തും പറയാലോ. അപ്പോൾ അങ്ങനെ കുട്ടികൾക്കും അതൊരു സന്തോഷമല്ലേ. അപ്പോൾ നമ്മുടെ ഫാത്തിമ കുട്ടിക്ക് ഇങ്ങനെ പോണതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അവൾക്കും ഒരു ഇതാവുമല്ലോ എന്നുള്ളതിലാണ് നമ്മളിങ്ങനെ പോയത്. പിന്നെ അവർക്ക് ബി ബി എന്താണ് കടൽ അന്ന് പോയിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് കണ്ടിട്ടുള്ളൂ. പിന്നെ ഇപ്രാവശ്യം പോയിട്ട് നമ്മൾ വഴുകി കാണാൻ അധികം നിൽക്കാനും കാണാനൊന്നും പറ്റിയില്ല. അപ്പോൾ കുട്ടികൾക്ക് ഇത്തിരി ബീച്ചൊക്കെ കാണണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളവിടെ തെരഞ്ഞു പിടിച്ച് പോയിട്ട് ഒരു കാപ്പാട് ബീച്ചിൽ പോയിട്ട് അങ്ങനെ ഇത്തിരി നേരം നിന്നിട്ട് അങ്ങനെ കളിച്ചിട്ട് അങ്ങനെ വന്നു കേട്ടോ. ശരിക്കും ഒന്നും നേരെ ആയതുകൊണ്ട് ഒന്നിനും പറ്റിയില്ല. കുട്ടികൾക്ക് കളിക്കണതിലൊന്നും പോകാൻ പറ്റിയില്ല. അവർക്കൊക്കെ അതായിരുന്നു ആഗ്രഹം, പക്ഷെ അതിനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഉറക്കമൊഴിച്ച് പോയ കാരണം ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ പറയാൻ പറഞ്ഞു. ഇനിയിപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ ചെക്കപ്പ്. ഇനിയിപ്പോൾ അതൊന്ന് അടയാൻ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥന ഒന്നും വേണം. പിന്നെ ഒരു ആൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കോപ്പി റൈറ്റ് വരുന്ന വീഡിയോ ഇടുമ്പോൾ കോപ്പി റൈറ്റ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ എനിക്കും തന്നിട്ടുണ്ട് കേട്ടോ. നിറയെ ചെറിയ ചില വീഡിയോസിനൊക്കെ കോപ്പി റൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് വന്നപ്പോൾ ചെയ്ത കാര്യം ഞാൻ പറയാം കേട്ടോ. നമുക്ക് അത് വന്നതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. നമ്മൾ യൂട്യൂബിൽ തന്നെ പാട്ടിട്ടാൽ മാത്രം നമുക്ക് കോപ്പിറൈറ്റ് വരില്ല. നമ്മൾ പുറത്തുനിന്ന് എടുത്തിട്ടുള്ള മ്യൂസിക് ഇടുമ്പോഴാണ് നമുക്ക് കോപ്പിറൈറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ യൂട്യൂബിൽ ചാനൽ ഇതിൽ തന്നെ ക്രോമിൽ കയറിയിട്ട് വൈറ്റ് സ്റ്റുഡിയോ വൈറ്റ് സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ നമുക്ക് വൈറ്റ് സ്റ്റുഡിയോയിൽ നമ്മുടെ ചാനലിൽ കയറി പോയി കഴിഞ്ഞാൽ ഏൺ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അതിൽ കൂടെ കുട്ടികൾ സൗണ്ട് ഇട്ടിട്ടേ ഏൺ എന്നുള്ളൊരു ഇത് കാണും ഓപ്ഷൻ. അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പോയി കഴിഞ്ഞാൽ കുറേ മ്യൂസിക് കിട്ടും കേട്ടോ. നമുക്ക് അതിൽ നിറയെ മ്യൂസിക്കുകളുണ്ട്, ആയിരത്തോളം മ്യൂസിക് അതിലുണ്ട്. നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് ഉണ്ട്. പിന്നെ അതുപോലെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരും. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ചാനൽ തുടങ്ങുന്നവർക്ക് കുഴപ്പമില്ല, തുടങ്ങിക്കോളി, സിമ്പിളാണ്. നമ്മൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ മ്യൂസിക്കുള്ള ഭാഗം മാറ്റിയിട്ട് വേറെ മ്യൂസിക് അതിൽ കൊടുക്കുക, അങ്ങനെ കൊടുക്കാം. പിന്നെ നമ്മൾ അല്ലെങ്കിൽ അത് മ്യൂട്ടായിട്ട് നമുക്ക് ഓഫാക്കി ഇടാം ആ ഭാഗം. പിന്നെ നമ്മൾ സോങ്ങുകൾ മാത്രം ഷോർട്ട് സോങ് ആയിട്ട് ഇടുകയാണെങ്കിൽ അതിനായിട്ടുള്ള യൂട്യൂബിൽ പോയിട്ട് പാട്ടെടുത്തിട്ട് നമുക്ക് ഇടാം കേട്ടോ. അങ്ങനെ കുറേ ഇനി പിന്നെ ഉണ്ട്, നമ്മൾ അതിനെക്കുറിച്ച് അറിയേണ്ടത് നമുക്ക് ചാനൽ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. കോപ്പറേറ്റിനെ സിമ്പിളായിട്ട് എങ്ങനെ ഇതാക്കാം. ഞാൻ എനിക്ക് കുറേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മെയിനായിട്ടൊരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഇട്ട വീഡിയോ നമ്മൾ ഒരിക്കലും ഡിലീറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതാരും ഡിലീറ്റ് ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വാച്ച് അവറിനൊക്കെ ബാധിക്കും അത്. അപ്പോൾ നമ്മൾ ആ ഭാഗം നമ്മൾ മ്യൂറ്റാക്കി ഇടുക, അല്ലെങ്കിൽ നമ്മൾ വേറൊരു സോ മ്യൂസിക് അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് കുറേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോക്കും എല്ലാത്തിനും വന്നിട്ടുണ്ടായിരുന്നു പാട്ടിനൊക്കെ. അപ്പോൾ ചിലപ്പോൾ ഒക്കെ നമ്മൾ ഇത് വരുന്നത് ഒരു റെഡ് കളർ എസ് ആയിട്ട് വരും, റെഡ് കളറാണ് കാണുക. പിന്നെ ഗ്രീൻ കളറ് നമ്മുടെ മോണി ഇതാണ്, അത് കുഴപ്പമില്ല. ഗ്രീൻ വരാം, എസ് വരാ, റെഡ് വരാൻ പറ്റൂല. പിന്നെ നമുക്ക് യെല്ലോ കളറും വരും കേട്ടോ, ഡോളറിൻ്റെ ചിഹ്നം യെല്ലോ കളർ വരുമ്പോൾ നമ്മൾ നമുക്ക് ആഡ്സ് ഒന്നും കിട്ടില്ല, അതിനാണ് യെല്ലോ കളർ വരുന്നത്. നമ്മൾ യെല്ലോ കളറും ഗ്രീൻ റെഡ് കളറും വരാണ്ട് നോക്കണം. ഗ്രീൻ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ നമ്മുടേതായിട്ടുള്ള ഡോളറിൻ്റെ ഇതാണ് കാണിക്കുന്നത്. നമ്മൾ നമുക്കിപ്പോൾ ആദ്യത്തെ പോലെയല്ല, നമുക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കോപ്പറേറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ അതിൽ കാണാൻ പറ്റും. അപ്പം നമുക്കത് ആ ഭാഗം നമുക്ക് ശരിയാക്കാനും പറ്റും. അപ്പോൾ ഇനി കൂടുതൽ അറിയണം പറഞ്ഞാൽ നിങ്ങൾ നമ്മുടെ ഒരു ഷമീർ ഖാൻ്റെ ഒരു ചാനലുണ്ട്, അതിൽ പോയിട്ട് സെർച്ച് ചെയ്താൽ യൂട്യൂബ് കോർണർ മലയാളം എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി കിട്ടും. അപ്പോൾ ഞാനൊക്കെ പിന്നെ വന്നിട്ട് ആകെ ഒരു നാല് വർഷമല്ലേ ആയിട്ടുള്ളൂ. അപ്പം എന്നാലും നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് അറിയാൻ പറ്റിയിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ആ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ എന്ത് സംശയ സംശയത്തിനുള്ള മറുപടിയും കിട്ടും കേട്ടോ. ഞാൻ മിക്കവാറും അത് നോക്കിയിട്ടാട്ടോ എല്ലാം കറക്റ്റായി ചെയ്തത്. ഒരു മോണിറ്റ് വരെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. മോണിറ്റായ ശേഷമാണ് പിന്നെ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഒക്കെ ചെയ്ത് തന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് പഠിക്കാനുണ്ട്. നൂറ് ഡോളർ ആയാലേ നമുക്ക് ഒരു ഏൺ കിട്ടുള്ളൂ ഇതിന്ന്. അപ്പോൾ അതിന് നമ്മൾ കുറേ വീഡിയോസ് ഇടണം. പിന്നെ ക്ഷമയും വേണം കേട്ടോ, നല്ല ക്ഷമ വേണം. നമ്മുടെ തിരക്ക് പോലെയൊന്നും നമുക്ക് നടക്കില്ല. നമ്മൾ നല്ല ഇതിൽ ക്ഷമയോടെ പ്രവർത്തിച്ചാലാണ് നമുക്ക് ഒരു ഒരു എന്താ പറയുക ഒരു ഇത് എടു മേടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ തോന്നും വേണ്ട ഇട്ടിട്ട് പോകാന്നൊക്കെ തോന്നും. പക്ഷെ നമ്മുടെ ക്ഷമ പോലെ ഇരിക്കും എല്ലാ കാര്യങ്ങളും. ക്ഷമയാണ് ഇതിൽ ആകെയുള്ള മരുന്ന് എന്ന് പറയാം. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുക. പിന്നെ ആയിരം സബ്സ്ക്രൈബറും നാലായിരം വാച്ച് അവറൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു മൂവായിരത്തി ഇതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പകുതിയൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അല്ല കേട്ടോ, നമുക്ക് മെയിനായിട്ട് നാലായിരം സബ്സ്ക്രൈബറാണ് വേണ്ടത്. നാലായിരം അല്ല, സോറി നാലായിരം അല്ല, ആയിരം സബ്സ്ക്രൈബറാണ് കേട്ടോ വേണ്ടത്. അതിൽ കൂടുതലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. മെയിനായിട്ട് നാലായിരം വേണം. ഏയ് ആയിരം വേണം, വെറുതെ നാലായിരം ആയിരം വേണം, നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ അത് രണ്ടും ഇതായി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ കോപ്പിറൈറ്റ് കോപ്പി കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഇതൊക്കെ വരാണ്ട് നോക്കണം. നമുക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ പാട്ട് മ്യൂസിക്കൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ യൂട്യൂബിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അതിലൊന്നും നോ കോപ്പിറൈറ്റ് എന്ന് കാണിക്കണ മ്യൂസിക്കൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ആഡ് ചെയ്ത് എടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യലുണ്ട്. നമുക്ക് നമുക്ക് ഓരോ വീഡിയോക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ എനിക്ക് മെയിനായിട്ട് റിൻഷി കേട്ടോ കണ്ടുപിടിച്ച് തന്നത്. എനിക്കൊന്നും അറിയില്ലായിരുന്നു, അവളാണ് ഒക്കെ ശരിയാക്കി തന്നത് കേട്ടോ. അപ്പോൾ അവള് മ്യൂസിക്കൊക്കെ കോപ്പിറൈറ്റ് വരാണ്ട് ഒക്കെ നോക്കിയെടുത്ത് തരുന്ന ആൾ അവളാണ്. അത്യാവശ്യം കുറച്ചൊക്കെ അവൾ എഡിറ്റ് ചെയ്യും. അവൾക്ക് വയ്യാതെ തോന്നിയാൽ ഞാൻ എഡിറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ചിട്ട് അവൾ കുറച്ച് മടിയൊക്കെ ആയി മടിയെത്തിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അങ്ങനെ ഞാൻ തന്നെ ഒക്കെ ഒറ്റക്ക് ഏ അവളും കുറച്ച് എഡിറ്റ് ചെയ്ത് തരും. ഓക്കെ, ആ ശരി, ഓക്കെ. ആ ക്രെഡിറ്റ് മൊത്തം അവൾക്ക് കൊടുക്കാല്ലേ. അപ്പം അങ്ങനെ കേട്ടോ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കും, ഞാൻ പറയാം. അപ്പം പിന്നെ വേറെന്താണ്, അങ്ങനെ കോ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടാ ഞാൻ എന്നിട്ട് ആ ചാനലിൽ പോയി നോക്കി നോക്കിയപ്പോൾ അവർ ആകെ ചാനൽ തുടങ്ങിയിട്ട് ആറ് സബ്സ്ക്രൈബർ എന്തോ ആയിട്ടുള്ളൂ. പിന്നെ എന്താ ചോദിച്ചെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു ഡൗട്ട് ഇടുമ്പോൾ ആറ് ആകുമ്പത്തെ കോപ്പിറൈറ്റ് കാണിക്കൂലല്ലോ, നമുക്ക് കാണിക്കുമോ? അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ നോക്കാൻ കേട്ടോ. നമ്മൾ നല്ല ക്ഷമയോടെ പ്രവർത്തിച്ചാൽ നമുക്കൊരു ഒരു മുന്നോട്ട് പോവാൻ കഴിയും. അപ്പം എന്തായാലും ഞാനും ക്ഷമയോടെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും നിങ്ങളെല്ലാവരും എൻ്റെ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ, അവൻ്റെ വേഗം മാറാൻ വേണ്ടിയിട്ടും. ആഹാ ഞങ്ങൾ പിന്നെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തൊക്കെ ആയിട്ടോ റൂം. അതാ ഞാൻ അവളെ കാണിച്ചടി ഡ്രസ്സും കൂടി ഇട്ടിട്ട് ഞാൻ അറിയാണ്ട് ഫാത്തിമ അങ്ങനെ ഇരിക്കണ കാണിച്ചു കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, ജസ്റ്റ് അവൾ പാമ്പേഴ്സ് ഇട്ടിട്ടുണ്ട്, ഷർട്ട് മാത്രമേ ഇടാറുള്ളൂ ഇടാത്തുള്ളൂ. ചൂട് കാരണം ഞാൻ ഷർട്ടൊക്കെ മാറ്റിയതാണ്. അപ്പം ഞങ്ങൾ പുറത്ത് പോയി വന്നാട്ടോ. റേഷൻ കാർഡിൽ നിന്ന് ഇവൻ്റെ പേരൊക്കെ പോയതായിരുന്നു. പിന്നെ രണ്ടാം മുറയൊക്കെ ചേർത്തി ഒരു മാസം കഴി നോമ്പിനാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ നോമ്പ് കഴിഞ്ഞിട്ട് പോകാൻ പറഞ്ഞ് പോയി. ഇപ്പോൾ നമ്മൾ ശരിയായിട്ട് അവർക്ക് സ്കൂൾ തുറന്ന് അംഗത്തിൻ്റെ അംഗമാണ് കേട്ടോ ഇവിടെ. ഇവർ തമ്മിൽ ഒരേ വക്കാണ് മക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, സ്കൂളിൽ നിന്ന് തുറന്ന് കിട്ടിയാൽ മതി എനിക്ക് അല്ലേ. റൈസു റൈസ് വില്ലനാട്ടാ ആള്. പിന്നെ എന്താണ് കൂട്ടുകാരൻ്റെ വിശേഷം ചോദിക്കാൻ വിട്ടുപോയില്ലേ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ വീഡിയോസൊക്കെ കാണാൻ സപ്പോർട്ട്. പിന്നെ എൻ്റെ അഭിനയം ഒന്നും ശരിയില്ലെങ്കിലും ശരി നല്ല സൂപ്പർ എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്, അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും ഞാൻ ആകുന്ന പോലെ ഡേ my ലൈഫും ആക്ടിങ് ആക്ടിങ് എന്താ പറയുക ആക്ടിങ് വീഡിയോ ഒക്കെ ആയിട്ട് വരാം. നിങ്ങളപ്പോൾ എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങളൊക്കെ കാണുന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, അത് ഞാൻ പിന്നെ പറയാം, ആലോചിച്ചിട്ട് പറയാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.